പ്രിൻസിപ്പൽമാരുടെ ഫോറത്തിൽ നിന്നും സെനറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പൊ എൻ്റെ ഏറ്റവും കഠിന ഒരു സുഹൃത്തു കൂടിയാണ് ഡോക്ടർ MJ Mathew. ഞങ്ങൾ എല്ലാ ദിവസവും കാണുകയോ വിളിക്കുകയോ ചെയ്യുന്ന ആളുകളാണ്. അപ്പം മാത്യു സാറിനെ തന്നെ ഇതിന് ഇതൊരു ഉദ്ഘാടനം ചെയ്യണം. ഇതൊരു വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട നമ്മുടെ അദ്ദേഹം താമസിക്കുന്നതിനടുത്ത് തന്നെയാണ്, ഈ തൊട്ട് അടുത്തൊരു 2-3 കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പോൾ വേണമെന്ന് ഞങ്ങളിങ്ങനെ ജെയിംസ് സാറും എല്ലാം ആലോചിച്ചപ്പോൾ ആ നിലയിലേക്ക് ആലോചിക്കാനുണ്ടായത്. അപ്പോൾ തീർച്ചയായിട്ടും 3 മണി എന്നുള്ളതാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ രണ്ടരയ്ക്ക് മുമ്പ് തന്നെ മാത്യു സാർ എത്തിയിട്ട് എന്നെ ഇവിടെ എത്തിയിട്ട് വിളിച്ചു. അപ്പൊ ഞാനൊരു ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് അവിടെയായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും മാത്യു സാറിന്റെ ഈ സാന്നിധ്യത്തെ ഞാൻ പ്രത്യേകമായി വിലമതിക്കുന്നു. ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും ദീർഘമായി സംസാരിക്കുന്നില്ല. ജെയിംസ് സാർ ഇതിന്റെ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ഒരു പാർട്സ് ആൻഡ് പാർസലായിട്ട് ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു. ഇവിടെ എത്തിയിട്ടുള്ള ദൂരെ യാത്ര ചെയ്ത് ഇവിടെ എത്തിയ ഡോക്ടർ ഷിനോയ് രാജൻ, അതുപോലെ തന്നെ ഡോക്ടർ രാഗി, ഡോക്ടർ മീര മേനോൻ, എല്ലാവരെയും ഞാൻ പ്രത്യേകമായി നമ്മുടെ ഈ മലയോര ഗ്രാമത്തിനു വേണ്ടി പ്രത്യേകമായി ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന്റെ ഭാഗമാക്കാകാൻ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള മണിക്കടവ് സ്കൂളിന്റെ പ്രിൻസിപ്പൽ സാറിനെയും നമുക്ക് ലഭ്യമായി എന്നുള്ളത് ഒരു അനുഗ്രഹമായി കണ്ടുകൊണ്ട് ഞാനിവിടെ എൻ്റെ അധ്യക്ഷ ഭാഷ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നല്ല ഭാവി ആകട്ടെ എന്ന് ഞാനിവിടെ ആശംസിക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടി പറയും, നിങ്ങളിതിന്റെ അംബാസഡർമാരായി മാറിക്കൊണ്ട് ഈ രക്ഷിതാക്കളും നമുക്ക് നമ്മുടെ നാട്ടിൽ ഇതൊരു വലിയ അനുഗ്രഹമാണ് ഇത്തരം.